അപ്പോൾ നമ്മുടെ SSC ഈ വർഷം വിളിക്കാൻ പോകുന്ന മിനിമം 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയിൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന മൂന്ന് നോട്ടിഫിക്കേഷനാണ് പറയാൻ പോകുന്നത്. സോ പുതുതായിട്ട് SSC calendar release ചെയ്യുന്നതായിരിക്കും. ഇത് മുൻപ് 2026, 25, 26 വർഷത്തേക്ക് ഇതിന് മുൻപ് ഒരു കലണ്ടർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു SSCൻ്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടി. അതായത് SSCൻ്റെ ആപ്ലിക്കേഷനിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ കലണ്ടർ താൽക്കാലികമായിട്ടിപ്പോൾ പോസ്റ്റ്പോണ്ട്, അതായത് മാറ്റി വെച്ചിരിക്കാനുള്ളത്. പുതിയ കലണ്ടറും ഡേറ്റൊക്കെ വരുമ്പോൾ ഈ നോട്ടിഫിക്കേഷൻ എന്തായാലും അതിലുണ്ടാവും. ചിലപ്പോൾ ഇതിൽ കൂടുതലോ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ വരാം. എന്തായാലും മിനിമം 10th ബേസിൽ ആദ്യമായിട്ടൊക്കെ അപേക്ഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ, ഇതിനൊക്കെ വേണ്ടി പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ഏകദേശം 10th base ആയതുകൊണ്ട് തന്നെ സിമിലർ ആയിട്ടുള്ള സിലബസും കാര്യങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്ത് മുമ്പോട്ട് പോകാം. ചെറിയ മാറ്റങ്ങൾ എക്സാം പാറ്റേണിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. എന്തായാലും വരുന്ന പോസ്റ്റുകൾ മൂന്നോളം പോസ്റ്റുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് പറയാനായിട്ട് പോകുന്നത്. സോ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ ഫേസ് 13-ന്റെ നോട്ടിഫിക്കേഷൻ. അത് 16 ഏപ്രിലിന് വിളിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് ഞാൻ പറഞ്ഞു പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. ഈ ഡേറ്റും കാര്യങ്ങളും നിങ്ങൾ നോക്കണ്ട, മാറ്റങ്ങൾ വരും. ബാക്കി എന്തായാലും ഈ നോട്ടിഫിക്കേഷൻ എന്തായാലും വരുമ്പോൾ മിനിമം 10ാം ക്ലാസ്, അതുപോലെ തന്നെ +2, പിന്നെ ഡിഗ്രി, ഏതൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റാണ് ഫേസ് നോട്ടിഫിക്കേഷൻ. SSC ഒരു വർഷം വിളിക്കുന്ന നോട്ടിഫിക്കേഷനിൽ ചില പോസ്റ്റുകൾ ഫില്ലാവാനുണ്ടാവും. അതല്ലാണ്ട് മറ്റൊരുപാടധികം മിനിസ്റ്റേറിയൽ ബാക്കിയുള്ള ഒരുപാട് ജോലികളുണ്ടാവും. അപ്പോൾ അതിലേക്കെല്ലാം ആൾക്കാരെ എടുക്കുന്നത് ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെയാണ്, ഫേസ് നോട്ടിഫിക്കേഷനിലൂടെയാണ്. അപ്പോൾ അതിന് മിനിമം 10ാം ക്ലാസ് മതി. അതിന് നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് തയ്യാറെടുക്കാം. പിന്നെ മിനിമം 10ാം ക്ലാസ്സിൽ നമുക്ക് തയ്യാറെടുക്കാൻ പറ്റുന്ന മറ്റൊരു നോട്ടിഫിക്കേഷനാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതുപോലെ തന്നെ ഹവിൽദാർ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ വർഷം വരാനായിട്ടുണ്ട്. മിനിമം 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാത്തിനും വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ മിനിമം 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ യൂണിഫോം പോസ്റ്റുകളിലേക്കെല്ലാം, അതായത് നമ്മുടെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കെല്ലാം നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ SSC GD constable ഈ വർഷം അവസാനത്തോടു കൂടി വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇപ്പോഴേ തയ്യാറെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടി അധികം സമയം സിലബസ് മുഴുവൻ കവർ ചെയ്യാനും കാര്യങ്ങൾക്കായിട്ട് ലഭിക്കുന്നുണ്ട്. സോ SSC GD constable നിങ്ങൾക്ക് മിനിമം 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ മൂന്ന് നോട്ടിഫിക്കേഷനാണ് നിലവിൽ നമുക്കിപ്പോൾ വരാനായിട്ട് പോകുന്നത്. ഇത് മിനിമം 10th ലെവലിൽ മാത്രമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. +2 ലെവലാകുന്ന സമയത്ത് വീണ്ടും നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുന്നുണ്ട്. എന്തായാലും ഇത് വരുന്ന സമയത്ത് നമ്മൾ ലൈഫ് ട്രാക്ക് മലയാളത്തിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.